ഇന്ത്യ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ട്രെയിനിൻ്റെ അവസാന മിനുക്കുപണികളിലാണ്. അതൊരു വലിയ കുതിച്ചുചാട്ടമാണ്. എന്തുകൊണ്ടെന്നാൽ ഭാവിയുടെ ഇന്ധനം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ശ്വാസത്തിൽ പറയാവുന്ന മറുപടിയാണ് ഹൈഡ്രജൻ എന്ന്. നിങ്ങൾക്കറിയുമോ, ഈ മഹാപ്രപഞ്ചത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനവും ഹൈഡ്രജനാണ്. ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ സ്വന്തം സൂര്യനടക്കം മില്യൺ ബില്യൺ കണക്കിന് നക്ഷത്രങ്ങളിൽ നടക്കുന്ന ഊർജ ഉൽപ്പാദനം മുഴുവൻ ഹൈഡ്രജൻ ഉപയോഗിച്ചാണ്. ഹൈഡ്രജൻ ന്യൂക്ലിയസുകൾ ഉരുകിച്ചേർന്ന് ഹീലിയമായി മാറുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയയാണത്. മൂലകങ്ങളിൽ വെച്ച് ഏറ്റവും ലളിതവും ഭാരം കുറഞ്ഞതുമായതുകൊണ്ടാണ് ഇത് പ്രപഞ്ചത്തിൽ ഏറ്റവും അധികമായി ഉള്ളത്. പക്ഷേ ഇത്ര ലളിതമായ ഈ മൂലകത്തെ ഭൂമിയിൽ ഇന്ധനമായി ഉപയോഗിക്കുക എന്നത് അത്ര എളുപ്പമല്ല, ലളിതവുമല്ല. അതിസങ്കീർണവും അപകടം പിടിച്ചതുമായ മാർഗങ്ങളിലൂടെയാണ് ഹൈഡ്രജനെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കാൻ സാധിച്ചാൽ അതൊരു മഹാവിപ്ലവമായിരിക്കും. വീഡിയോ മുഴുവൻ കാണുവാൻ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.